പുതുക്കാട്, ചെങ്ങാലൂർ, രണ്ടാംകല്ല് എന്നിവിടങ്ങളിൽ നിന്ന് മൂന്ന് ഉഗ്രവിഷ പാമ്പുകളെ പിടികൂടി. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പാലപ്പിള്ളി ഫോറസ്റ്റ് റേഞ്ചിലെ റെസ്ക്യൂ ടീം അംഗം രജീഷ് നന്ദിപ്പുലമാണ് മൂന്ന് പാമ്പുകളെയും പിടികൂടിയത്. വനം വകുപ്പ് അധികൃതർക്ക് കൈമാറിയ പാമ്പുകളെ പിന്നീട് ഉൾവനത്തിൽ വിട്ടയച്ചു.
പുതുക്കാട് കോമ്പാറ ജോയിയുടെ കടയിൽ കയറിയ അഞ്ചടി നീളമുള്ള അണലി, ചെങ്ങാലൂർ മഠത്തിപ്പറമ്പിൽ തിലകന്റെ വീട്ടുമുറ്റത്തെ വലയിൽ കുടുങ്ങിയ മൂർഖൻ, രണ്ടാം കല്ല് തൈവളപ്പിൽ രാജേഷിന്റെ പറമ്പിൽ നിന്ന് പുല്ലാനി മൂർഖൻ എന്നിവയാണ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ജോയിയുടെ കടയിൽ അണലിയെയും തിലകന്റെ വീട്ടുമുറ്റത്തു നിന്ന് മൂർഖനെയും പിടികൂടിയത്. രാജേഷിന്റെ വീട്ടുപറമ്പിൽ കണ്ട പുല്ലാനി മൂർഖനെ ശനിയാഴ്ച ഉച്ചയോടെയാണ് പിടികൂടിയത്. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പാലപ്പിള്ളി ഫോറസ്റ്റ് റേഞ്ചിലെ റെസ്ക്യൂ ടീമംഗം രജീഷ് നന്ദിപുലമാണ് മൂന്ന് പാമ്പുകളെയും പിടികൂടിയത്. വനം വകുപ്പ് അധികൃതർക്ക് കൈമാറിയ പാമ്പുകളെ പിന്നീട് ഉൾവനത്തിൽ വിട്ടയച്ചു. MEDIA TIME, പുതുക്കാട്.